ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ കേരളത്തിലെ ഉപതിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വന്നു. LDFും UDFും കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. ഒരു സീറ്റിൽ പോലും BJP വിജയിച്ചിട്ടില്ല എന്ന് പറയുന്നതും വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ SDPI രണ്ടിടത്ത് മത്സരിച്ചിരുന്നു, തിരുവനന്തപുരം ജില്ലയിലും മലപ്പുറം ജില്ലയിലും. അതിൽ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ്, പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് SDPI പിടിച്ചെടുത്തിരിക്കുകയാണ്. മുജീബ് പുലിപ്പാറ എന്ന് പറയുന്ന SDPIയുടെ സ്ഥാനാർത്ഥി 216 വോട്ടുകൾക്ക് അവിടെ ജയിച്ചിരിക്കുകയാണ്. അവിടെ SDPI ഒരു സീറ്റിൽ ജയിച്ചു എന്നതിന്റെ അപ്പുറത്തേക്ക് ആ ഗ്രാമപഞ്ചായത്തിലെ ഭരണം LDF ഭരിക്കണോ അതോ UDF ഭരിക്കണോ എന്നും ഇനി SDPI തീരുമാനിക്കും. അതെ, SDPI അങ്ങനെ തീരുമാനിക്കുന്ന എത്രാമത്തെ പഞ്ചായത്തായിരിക്കും കേരളത്തിലെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഇതിനു മുമ്പ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ഇലക്ഷൻ, കാരണം 5 വർഷം ആവാൻ പോകുന്നു. ഈ 5 വർഷം മുമ്പുള്ള ഇലക്ഷന് SDPI തന്നെയായിരുന്നു വാർത്താ മാധ്യമങ്ങളുടെ ചർച്ച എന്ന് പറയുന്നത്. പത്തനംതിട്ട നഗരസഭ, പോരുവഴി പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകൾ, പാലക്കാട് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകൾ, മലപ്പുറം, കാസർഗോഡ്, അങ്ങനെ വിവിധ ജില്ലകളെ, കണ്ണൂര്, ധർമ്മടം, ഇതൊക്കെ പല സ്ഥലത്തെയും SDPIയുടെ വിജയം കേരളത്തിലെ എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോ പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഈ വിജയവും. വിജയം എന്ന് വെച്ചാൽ വലിയ വിജയമാണ് SDPI നേടിയിരിക്കുന്നത്. 216 വോട്ടുകളുടെ വിജയം എന്ന് വെച്ചാൽ അതൊരു ചെറിയ വിജയമല്ല, SDPI ഒരു ചെറിയ മീനുമല്ല. അപ്പോ ആകെ 19 വാർഡാണ് പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതില് UDF ആണ് നിലവിൽ ഭരിക്കുന്നത്. UDFന് 6ഉം വെൽഫെയർ പാർട്ടിയുടെ 2ഉം ചേർന്ന് 8 നിലവിൽ ഒരു സീറ്റ് ഉണ്ടായിരുന്ന ആ സീറ്റിലാണ് ഇപ്പോൾ SDPI വിജയിച്ചിരിക്കുന്നത്. നേരത്തെ 9 സീറ്റ് ഉള്ളത് 8ലേക്ക് മാറി. LDFനെ സംബന്ധിച്ച് LDFന് 8 സീറ്റുകളാണുള്ളത്. അങ്ങനെ 8 8 16. SDPIക്ക് നേരത്തെ 2 ആയിരുന്നു, ഇപ്പൊ അത് 3ആയി, അങ്ങനെ 19. നിലവിൽ UDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തില് ആർക്കും അവിടെ കൃത്യമായിട്ടൊരു നിലയില്ലാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ആര് ഭരിക്കണമെന്ന് SDPI തീരുമാനിക്കണം. കാരണം ഒരു അടിയന്തര പ്രമേയം വന്നാല്, ഒരു വോട്ടെടുപ്പ് നടന്നാല്, ഒരു അവിശ്വാസം വന്നാല് അവിടെ രണ്ട് കൂട്ടർക്കും അതിൽ വിജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇനിയൊരു പഞ്ചായത്ത് പ്രസിഡന്റ് മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ UDFിനാണെങ്കിലും LDFിനാണെങ്കിലും SDPI പിന്തുണയില്ലാതെ, SDPIയുടെ ഒരു മെമ്പറിന്റെ എങ്കിലും പിന്തുണയില്ലാതെ അവിടെ ഇനി ഭരിക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു മെമ്പർ ഉള്ളിടത്ത് പോലും SDPI കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവിടെ 3 മെമ്പർ ആയിരിക്കുകയാണ്. അപ്പൊ പഞ്ചായത്തിൽ ഇനി വരുന്ന കുറച്ച് നാളുകളെ ഭരണമുള്ളെങ്കിലും അത് സുതാര്യമായിട്ടുള്ളൊരു ഭരണമായി മാറുന്നതായിട്ട് യാതൊരു സംശയമില്ല. അങ്ങനെ പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് കേരളത്തിനൊരു മാതൃകയായിരിക്കുകയാണ് SDPIയുടെ ഈ ഒരു വിജയത്തിലൂടെ. ഇന്ന് മുഴുവൻ നോക്കിക്കോളുക, ചർച്ച SDPI തന്നെയായിരിക്കും. കാരണം SDPI അവിടെ നിർണായക കക്ഷിയായി മാറിയിരിക്കുന്നു. ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നിർണായകമായ ശക്തിയായിട്ട് SDPI മാറിയിരിക്കുകയാണ്.